വെള്ളിമൺ യുപിഎസിൽ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചതിന്റെ സ്മരണ പുതുക്കി 2025-ൽ 50 വർഷം തികയുന്നതിന്റെ ഓർമ്മയ്ക്കായി 50-ാം വാർഷികവും പഠന കിറ്റ് വിതരണവും നടത്തി. കൊല്ലം ഡെപ്യൂട്ടി കളക്ടർ റോയി കുമാർ ഉദ്ഘാടനം ചെയ്തു.
1985-ലെ എസ്എസ്എൽസി ബാച്ച് പഠിതാക്കളുടെ കൂട്ടായ്മയായ സൗഹൃദം 85-ന്റെ ആഭിമുഖ്യത്തിലാണ് 1975 കാലഘട്ടത്തിൽ വെള്ളിമൺ യുപിഎസിൽ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ തങ്ങളുടെ ഒന്നാം ക്ലാസ് പ്രവേശനത്തിന്റെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായി സ്കൂളിലെ 2025-ലെ ഒന്നാം ക്ലാസ് കുരുന്നുകളോടൊപ്പം ഒത്തുചേരലും പഠന കിറ്റ് വിതരണവും നടത്തിയത്. ഇതോടൊപ്പം തന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച അധ്യാപികയായ സരസ്വതി ടീച്ചറിനെ ആദരിക്കലും നടത്തി. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ പിടിഎ പ്രസിഡന്റ് സാജൻ അധ്യക്ഷത വഹിച്ചു. കൊല്ലം ഡെപ്യൂട്ടി കളക്ടർ റോയ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളിലെ പോകുന്ന ഇത് വിദ്യാഭ്യാസ രീതിയെ കണ്ടപ്പോൾ അവർ അത് ആകൃഷ്ടയായി. അവർ ഡിഗ്രി എടുത്ത് ജോലി നേടി. തിരിച്ച് അവരെ നാട്ടിൽ ചെല്ലുമ്പോൾ അവരെ കൂട്ടുകാരിയോട് പറയുന്നു, കേരളം എത്ര മനോഹരം, വനിതകൾക്കെല്ലാം നല്ല വിദ്യാഭ്യാസം. കാരണം വെച്ചാൽ അവിടെ ബീഹാറികൾ ഏത് ജാതിപ്പെട്ടവരായാലും 15-16 വയസ്സ് അവർ കുടുംബ കുടുംബ ഭാരം ഏൽക്കുകയാണ്. എന്ന് വെച്ചാൽ ബാല്യവിവാഹവും. അങ്ങനെ അവർക്ക് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല, പഠിക്കാൻ പറ്റത്തില്ല. കേരളത്തിലോട്ട് അവരെ ആ കൂട്ടുകാരികളെ വിളിച്ച് കേരളത്തിലോട്ട് കൊണ്ടുപോകാൻ വരുന്ന ഒരു സ്ഥിതിവിശേഷം.
സ്കൂൾ എച്ച്എം അനിൽകുമാർ സ്വാഗതം ആശംസിച്ചു. ഹരിപ്രകാശ്, വീരേന്ദ്രനാഥ്, സജി അനിൽ, മിനി ജെ ഷിബു തുടങ്ങിയവർ കുട്ടികളുടെ പഠനോപകരണ വിതരണം നടത്തി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.